നമസ്തേ, ഓം നമ ശിവായ. ഇന്ന് സംശയ നിവാരണ ക്ലാസ്സിൽ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം ഭോഗനാഥ മഹർഷിയെ കുറിച്ചിട്ടാണ്. ഭോഗനാഥനെപ്പറ്റി ധാരാളം കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഭോഗനാഥ മഹർഷി നമ്മളുടെ സിദ്ധാശ്രമ പാരമ്പര്യത്തിലെ ഒരു മഹാഋഷിയായിട്ട് തന്നെയാണ് നമ്മൾ പറയുക. സിദ്ധാശ്രമ പാരമ്പര്യമനുസരിച്ച് ഭഗവാൻ പരമേശ്വരനിൽ നിന്ന് ഉത്ഭവിച്ച ഗുരുപരമ്പരകളുണ്ട്. കുറച്ചുകൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ഭഗവാന്റെ പഞ്ചമുഖങ്ങളിൽ നിന്ന് പഞ്ചശിരസ്സുള്ള ശിവസങ്കല്പമുണ്ട്. അതിൽ ഈശാനം, തത്പുരുഷം, വാമദേവം, അഘോരം, സദ്യോജാതം എന്നീ 5 മുഖങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട 5 ഗുരുപരമ്പരകൾ ആരംഭിച്ചു എന്നാണ് ഋഷികൾ പറയുന്നത്. അതുകൂടാതെ തന്നെ നമ്മളിന്ന് പറയുന്ന സപ്ത ഋഷികൾ, അവരുടേതായിരിക്കുന്ന പരമ്പര, അതുപോലെ ദുർവാസാവ്, അഗസ്ത്യൻ, വിശ്വാമിത്രൻ, വസിഷ്ഠൻ തുടങ്ങിയിരിക്കുന്ന ഇവർ പലരും സപ്തഋഷികളിലും അതേപോലെ 18 ഋഷി 18 സിദ്ധന്മാരിലുമൊക്കെ വരുന്നവരാണ്. അപ്പോൾ ഇതെല്ലാത്തിന്റെ മൂലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാൻ പരമശിവനാണ്. അദ്ദേഹം ആദി ഗുരുവാണ്, ആദി യോഗിയാണ്, പരമം, അൾട്ടിമേറ്റ്. എല്ലാ ദേവന്മാരുടെയും ദേവനായിരിക്കുന്നത് മഹാദേവനാണ്. അതുകൊണ്ടാണ് ദേവാദിദേവൻ എന്ന് വിളിക്കുന്നത്. ഏറ്റവും ഏകനായ അദ്വിതീയനായിരിക്കുന്ന ഈശ്വരൻ അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പരമേശ്വരൻ, പരബ്രഹ്മം എന്ന് പറയുന്നു. അപ്പോൾ ആ പരമേശ്വരനിൽ നിന്നാണ് ഭാരതത്തിൻ്റെ ഗുരുപരമ്പരാ സമ്പ്രദായം ഉദ്ഭവിച്ചത് എന്നാണ് ഋഷിവര്യന്മാർ പറയുന്നത്. നമ്മൾ ഗുരുക്കന്മാരെ സ്മരിക്കാനായി ചൊല്ലുന്നൊരു ശ്ലോകമുണ്ട്. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം എന്നാണ് പറയുക. അങ്ങനെ വളരെ വളരെ ശക്തരായിരിക്കുന്ന ഒരു ഋഷി ഗുരു പരമ്പര നമുക്കുണ്ട്. ഋഷികൾ, ഗുരുക്കന്മാർ, ആചാര്യന്മാർ, അങ്ങനെ ഒരു പരമ്പരയിലൂടെയാണ് നമ്മളുടെ ഭാരതത്തിൻ്റെ സനാതനധർമ്മ സത്യങ്ങൾ, പരാവിദ്യയും അപരാവിദ്യയും, ജ്ഞാനവും വിജ്ഞാനവും പകർന്ന് പോന്നിട്ടുള്ളത്. മഹാദേവനിൽ നിന്ന് ഉത്ഭവിച്ചു. അത് ഋഷി ഗുരു ആചാര്യ പരമ്പരകളിലൂടെ, ശിഷ്യ പ്രശിഷ്യ പരമ്പരകളിലൂടെ ലോകത്ത് പ്രചരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഭോഗനാഥ മഹർഷി, അദ്ദേഹം ഭോഗർ എന്നറിയപ്പെടുന്നു. ഭോഗനാഥൻ, സിദ്ധഭോഗർ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടാറുണ്ട്. ഭോഗനാഥ മഹർഷി പ്രധാനമായിട്ടും തമിഴ് സിദ്ധപാരമ്പര്യത്തിലെ ഒരു മഹാസിദ്ധനായിട്ടാണ് അദ്ദേഹത്തെ പറ്റി പറയുക. അദ്ദേഹം കേവലം ആത്മീയ കാര്യങ്ങൾ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ആത്മവിദ്യ പഠിപ്പിക്കുന്ന ഒരു ഗുരു മാത്രമല്ല. നമ്മളുടെ ഭാരതീയ പാരമ്പര്യത്തിലെ ഋഷികൾ ഒരേ സമയം ആത്മവിദ്യ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരും അതേപോലെ തന്നെ ഭൗതിക ജ്ഞാനം പകർന്നു കൊടുക്കുന്നവരും കൂടിയാണ്. അവർ ശാസ്ത്രകാരന്മാർ കൂടിയാണ്. ഭോഗനാഥ സിദ്ധർ വളരെ വലിയൊരു ആൽക്കമിസ്റ്റായിട്ടാണ് ചരിത്രകാരന്മാർ അദ്ദേഹത്തെ പറ്റി പറയുന്നത്. അദ്ദേഹം ഒരു മഹായോഗിയാണ്, അദ്ദേഹം ഒരു മഹാവൈദ്യനും കൂടിയാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തമായിരിക്കുന്ന പഴനി മുരുക വിഗ്രഹം, അത് സൃഷ്ടിച്ചത് ഭോഗനാഥ മഹർഷിയാണെന്നാണ് പറയുക. അത് നവപാഷാണം, നവം എന്നാൽ 9, പാഷാണം എന്ന് പറഞ്ഞാൽ വിഷം, അതായത് പ്രത്യേക രീതിയിലുള്ള ഒരു കൂട്ട്, അത് വിഷ മിശ്രിതമാണെന്ന് പറയും. 9 വിഷങ്ങളെ, അത് ചെടികളുടെ ചാറുകളും ചെടികളുടെ സത്തും മറ്റു പല കാര്യങ്ങളുമൊക്കെ ചേർത്തിട്ടാണ് ഈ നവപാഷാണം സൃഷ്ടിച്ചതെന്ന് പറയുന്നു. അത് ചേർത്തിട്ടാണ് ഈ ഒരു വിഗ്രഹം, പഴനിമുരുക വിഗ്രഹം, മൂലവിഗ്രഹം ഭോഗനാഥ മഹർഷി സൃഷ്ടിച്ചത്. അതുകൂടാതെ അതിൻ്റെ ബാലൻസ് വെച്ചിട്ട് ഇത് പഴനി വിഗ്രഹം നിർമ്മിക്കാനായി അദ്ദേഹം ഒരു കൂട്ടുണ്ടാക്കി അതിൽ പഴനി വിഗ്രഹം സൃഷ്ടിച്ചു. ആ പഴനി വിഗ്രഹത്തിൻ്റെ ആ മുഖത്തിൻ്റെ തേജസ് കണ്ടിട്ട് അദ്ദേഹം താഴത്തേക്കുള്ള ഇത് കറക്റ്റാക്കാനായിട്ട് അദ്ദേഹം വിട്ടുപോയി എന്നാണ് പറയുക. ഒരു കഥയാണ്, സത്യമാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് പഴനി വിഗ്രഹത്തിൻ്റെ മുഖം വളരെ വലുതാണ്, ഉടൽ നേർത്തതാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പഴനി ഭഗവാന്റെ മുഖം കണ്ട് ഭോഗനാഥർ അത് ലയിച്ചിരുന്ന സമയത്ത് ഈ താഴേക്കുള്ള നവപാഷാണക്കൂട്ട് ഉറച്ചുപോയി. അത് ഒന്ന് വികസിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നാണ് പറയുക. അതാണ് അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. പഴനി വിഗ്രഹത്തിൻ്റെ തല വലുതും ഉടൽ മറ്റു ഭാഗങ്ങളുമൊക്കെ വളരെ മെലിഞ്ഞ രീതിയിലുമാണ്. ഒരു വ്യത്യസ്തത നമുക്ക് കാണാൻ പറ്റും. ഇത് കൂടാതെ അന്ന് അദ്ദേഹം ഉണ്ടാക്കിയ നവപാഷാണ മിശ്രിതം അതിൽ ബാലൻസ് വന്നത് വെച്ച് അദ്ദേഹം രണ്ട് വിഗ്രഹങ്ങൾ കൂടി സൃഷ്ടിച്ചു എന്നാണ് പറയുക. അത് ഒന്ന് ചതുരഗിരി മലയിൽ ഒരു ഭൂഗർഭറയിൽ ഉണ്ടെന്ന് പറയുന്നു. മറ്റൊരു വിശ്വാസമനുസരിച്ച് മറ്റൊരു വിഗ്രഹം പഴനിയിൽ തന്നെ ഒരു നിലവറയിൽ അത് സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭോഗനാഥ മഹർഷി വളരെ വളരെ വലിയൊരു സിദ്ധൻ കൂടിയാണ്. പലതരത്തിലുള്ള സിദ്ധവിദ്യകൾ അദ്ദേഹത്തിന് അറിയാം. ലൗകിക സിദ്ധികളും അലൗകിക സിദ്ധികളും അഷ്ടസിദ്ധികളും 108 സിദ്ധികളുമൊക്കെ പ്രാപിച്ചൊരു മഹാസിദ്ധനായിരുന്ന ഭോഗനാഥ മഹർഷി എന്ന് പറയും. ഇപ്പം നമ്മൾ ഈ സെൻ ധ്യാനവിദ്യ എന്ന് പറയുന്ന ഒരു ടെക്നിക്കുണ്ട്. നമ്മുടെ കിഴക്കൻ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ധ്യാന മെത്തേഡാണ് അല്ലേ. അത് പഠിപ്പിച്ച ആളെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, ലാവോസു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ ഭോഗനാഥ മഹർഷി തന്നെ മറ്റൊരു ശരീരം സ്വീകരിച്ച് ലാവോസുവായി വന്ന്, അല്ലെങ്കിൽ ഒരു പരകായ പ്രവേശം ചെയ്ത്, അല്ലെങ്കിൽ മറ്റൊരു ശരീരത്തെ സൃഷ്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു മറ്റൊരു രൂപത്തിൽ ആ കിഴക്കൻ രാജ്യങ്ങളിലെത്തി ഈ ധ്യാനവിദ്യയായ സെൻ ധ്യാനവിദ്യ പഠിപ്പിച്ചത് ഭോഗനാഥ മഹർഷി ആണെന്നാണ് പറയുക. അങ്ങനെ വളരെയധികം അത്ഭുതകരമായ സിദ്ധനാണ് ഭോഗനാഥർ എന്ന് പറയുക. ഭോഗനാഥൻ പല രാജ്യങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. ചൈനയിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചിട്ടെന്ന് പറയുന്നു. ചൈന യാത്ര അദ്ദേഹം നടത്തിയായിട്ട് കാണാം. ഈ അദ്ദേഹത്തിൻ്റെ ഗുരു, ഭോഗനാഥ മഹർഷിയുടെ ഗുരു കാലാങ്കിനാഥരാണ്. കാലാങ്കിനാഥൻ എന്ന് പറയും. ആ കാലാങ്കിനാഥരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഈ സിദ്ധ വിദ്യകളുടെയൊക്കെ അറിവ് പ്രചരിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം ചൈനയിലേക്ക് യാത്ര ചെയ്തു എന്നാണ്. അപ്പം നമ്മൾ ആലോചിക്കും, ഈ വിമാനവും കപ്പലൊന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെ അദ്ദേഹം യാത്ര ചെയ്തു എന്ന്. ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നത് നമുക്ക് രാവണന് പുഷ്പക വിമാനം ഉണ്ടായിരുന്നത് പോലെ ഭോഗനാഥർ ഇത്തരത്തിലൊരു വിമാനം സൃഷ്ടിച്ച് ഒരു നിർമ്മിച്ച്, അതായത് രസവിദ്യ, പാരതവിജ്ഞാൻ എന്ന് വിളിക്കുന്നത്, അതായത് മെർക്കുറിയെ ഒരു ഇന്ധനമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അത് ചില പ്രത്യേക ഇതിലൊക്കെ നിറച്ചിട്ട് അതിനെ ഇന്ധനമാക്കി അദ്ദേഹം പറന്നു എന്നൊക്കെ ഈ ചില പാടലുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബോയാങ് ചൈനയിലെത്തിയപ്പോൾ അദ്ദേഹം സ്വീകരിച്ച പേര് ബോയാങ് എന്നാണ്. അതിന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ചൈനയിലെത്തിയതിന് ശേഷം ഭോഗനാഥർ അദ്ദേഹത്തിൻ്റെ ശരീരം ഉപേക്ഷിച്ച് അവിടെ മരിച്ച ഒരു ചൈനക്കാരൻ്റെ ശരീരത്തിലേക്ക് പരകായ പ്രവേശം നടത്തിയെന്നാണ്. അയാളാണ് ബോയാങ് എന്നറിയപ്പെടുന്നത്, അല്ലേ? ഭോ എന്നുള്ളതിന് ഭോഗം, ആത്മീയവും ഭൗതികവുമായ ആനന്ദം, ഭോഗനാഥൻ. അതിൻ്റെ മറ്റൊരു പേരാണ് ബോ യാങ്, ബോ യാങ് എന്നാണ് പറയുക. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെൻ ധ്യാനത്തിൻ്റെ ഗുരുവായിരിക്കുന്ന ലാവോസു, അതും ഭോഗനാഥ മഹർഷി തന്നെയാണെന്നും പറയുന്നു. ഇങ്ങനെ വളരെയധികം അത്ഭുതങ്ങൾ കാണിച്ചിട്ടുള്ളൊരു സിദ്ധനാണ്. പരകായ പ്രവേശം ഉൾപ്പെടെ ഈ രസവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ തമിഴ് വിഗ്രഹം, മുരുകവിഗ്രഹം സൃഷ്ടിച്ചതുൾപ്പെടെ, നവപാഷാണ വിഗ്രഹം സൃഷ്ടിച്ചതുൾപ്പെടെ, അതുപോലെ തന്നെ മെർക്കുറിക് സയൻസിനെ പാരതവിജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ധനമാക്കിക്കൊണ്ട് വിമാനം നിർമ്മിച്ച് ആകാശഗമനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് സംഭാവനകൾ ഭോഗനാഥർ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഭോഗനാഥനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഭോഗർ 7000 സപ്തകാണ്ഡം എന്ന് വിളിക്കുന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ ഈ ഭോഗർ 7000 എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിവിധ തരത്തിലുള്ള ധാതുക്കളെപ്പറ്റി, ചികിത്സാരീതികളെപ്പറ്റി, പല വിധത്തിലുള്ള ഔഷധങ്ങളെപ്പറ്റിയൊക്കെ വളരെ വിപുലമായിട്ട് ആ ഒരു ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. മറ്റത് ജ്ഞാനസാഗരം എന്ന് പറയുന്ന ഗ്രന്ഥമാണ് ഭോഗർ രചിച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതകഥയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. അതുകൂടാതെ ഭോഗർ സരക്കുവയ്പ് 800, ഭോഗർ ഉപദേശം 150, ഭോഗർ രണ വാകടം 100, ഭോഗർ വൈദ്യസൂത്രം 77, അങ്ങനെ പല ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യന്മാർ നമ്മളിപ്പോൾ കേരളത്തിൽ പറയാറില്ലേ, വൈക്കം, കോട്ടയം ജില്ലയിലെ വൈക്കം ക്ഷേത്രം, അത് വ്യാഘ്രപാദ മഹർഷി ആണ് വൈക്കം ആ ഒരു ശിവലിംഗത്തിൻ്റെ സൃഷ്ടാവെന്നാണ് പറയുക. അദ്ദേഹം ഉപാസിച്ച ശിവലിംഗമാണ് വൈക്കത്തിരിക്കുന്നതെന്ന് പറയുന്നു. ഈ പുലിപ്പാണി സിദ്ധൻ അദ്ദേഹം തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത് ഈ പുലിപ്പാണി സിദ്ധൻ എന്ന് തമിഴ്നാട്ടിൽ അറിയപ്പെടും. കേരളത്തിലാണ് അദ്ദേഹം വ്യാഘ്രപാദർ, പുലിപ്പാണി വ്യാഘ്രപാദർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം പുലിപ്പാണി സിദ്ധർ അല്ലെങ്കിൽ വ്യാഘ്രപാദർ ഈ ഭോഗരുടെ ശിഷ്യനാണ്. അതേപോലെ തന്നെ ക്രിയാകുണ്ഡലിനി യോഗത്തെ സംരക്ഷിക്കുന്ന മഹാഗുരു, പ്രചരിപ്പിക്കുന്ന മഹാഗുരു മഹാവതാർ ബാബാജി ഭോഗനാഥ മഹർഷിയുടെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണെന്ന് ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അനേക ശിഷ്യന്മാരുണ്ട്. നമുക്ക് പരിചയമുള്ള രണ്ടുപേരാണ് പുലിപ്പാണി, അതേപോലെ മഹാവതാർ ബാബാജി, പിന്നെ കൊങ്കണർ സിദ്ധരെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സിദ്ധന്മാർ അദ്ദേഹത്തിൻ്റെ ഇതിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ളൊരു മഹാ ഋഷിയാണ് ഭോഗനാഥൻ എന്ന് പറയുന്നത്. ഇങ്ങനെ അനേക ഋഷികൾ നമ്മളുടെ ഭാരതത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ട്, ഇന്നും പലരും ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഭോഗരെ പറ്റിയൊരു ചോദ്യം വന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏതാനും ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, നമസ്തേ. ഓം നമഃ ശിവായ.